നമസ്കാരം. എങ്ങനെയാണ് നല്ലൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ആർക്കിടെക്റ്റുകളുമായിട്ടും ബിൽഡേഴ്സുമായിട്ടും ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സിവിൽ എഞ്ചിനീയറാണ് ഞാൻ. ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് വീടുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പ്ലാനിങ് മിസ്റ്റേക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പ്ലാനിങ് കുറേ കൂടെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സിവിൽ എഞ്ചിനീയറോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരുന്ന ഒരാളോ ഇൻറ്റീരിയർ ഡിസൈനറോ പ്ലാൻ വരയ്ക്കുന്നൊരു ഡ്രാഫ്റ്റ്മാനോ ആണെങ്കിൽ നിങ്ങളുടെ പ്ലാൻ കുറേയധികം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. എല്ലാ സുഹൃത്തുക്കൾക്കും സിവിൽ എഞ്ചിനീയർ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പ്ലാൻ വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ, പുതിയതായിട്ട് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലാൻ വരയ്ക്കാൻ പഠിപ്പിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ഞാൻ നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. കോഴ്സ് ഫീ വരുന്ന ഒരു മാസത്തെ ട്രെയിനിങ് ആണത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. ഒരു വീടിൻ്റെ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് പൊതുവെ മുന്നേ ചെയ്തിട്ടുള്ള വീടുകളുടെയൊക്കെ പ്ലാനിങ്ങിൽ വന്നിട്ടുള്ള മിസ്റ്റേക്കുകളിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും കുറേ കൂടെ ബുദ്ധിപരമായിട്ടുള്ള രീതി. കുറച്ച് കോമൺ ആയിട്ട് വരുന്ന മിസ്റ്റേക്കുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുന്നത്. മിസ്റ്റേക്ക് നമ്പർ 1, ചില വീടുകളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരുപാട് വീടുകളിൽ നല്ല വലിയ വീടായിരിക്കും, ഒരുപാട് ബഡ്ജറ്റ് സ്പെൻഡ് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള വീടായിരിക്കും. പക്ഷേ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കൊരു കംഫർട്ട് ഇല്ലാത്ത ഒരവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ വെയിൽ കൊണ്ടിട്ട് അധിക സമയം അവിടെ ഇരിക്കാൻ പറ്റാത്തൊരു ഫീൽ വരും. എന്നാൽ വീടിൻ്റെ കിച്ചണിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് വെളിച്ചം ഇല്ലാത്തത് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. മൊത്തത്തിൽ അവിടെ ലൈറ്റിങ്ങിൻ്റെ ഒരു അപാകത നമുക്കുള്ളതുപോലെ ഫീൽ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് വീടുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കേരളം പോലെയുള്ള ഒരു ട്രോപ്പിക്കൽ മൺസൂൺ ക്ലൈമാറ്റിക് കണ്ടീഷനുള്ള ഒരു സംസ്ഥാനത്ത് ഒരു വീട് പണിയുന്ന സമയത്ത് വീടിന് നൽകേണ്ട ചില പൊസിഷനിങ്ങുകളുണ്ട്. ഈ പൊസിഷനിങ്ങിനെ കുറിച്ചൊക്കെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ഈ പൊസിഷനിങ് കറക്റ്റ് അല്ലാതിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീടുകളുടെ വെയിലടിക്കുന്ന പ്രശ്നം അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ കുറവൊക്കെ നമുക്ക് ഫേസ് ചെയ്യുന്നത്. കിച്ചൻ്റെ സ്ഥാനം അല്ലെങ്കിൽ ബെഡ്റൂമുകളുടെ സ്ഥാനം, വീടിൻ്റെ സ്ഥാനം, വീടിൻ്റെ ദർശനം എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പൊസിഷനിങ്ങിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വീട് വെക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ വീട്ടിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ കേരളീയ വാസ്തുവിദ്യ പ്രകാരമുള്ള ഒരു വീടുകളുടെയൊക്കെ ഒരു പൊസിഷൻ നിങ്ങൾ നിങ്ങളുടെ മുറികൾക്കൊക്കെ നൽകുകയാണെങ്കിൽ ഈ പറഞ്ഞ വെയിലിൻ്റെയും വെളിച്ചക്കുറവിൻ്റെയൊക്കെ പ്രശ്നം ഒരു പരിധി വരെ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. നമ്മൾ വാസ്തുവിനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുകയോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. എങ്കിലും ആ ഒരു സം സെറ്റ് ഓഫ് കോഡ്സ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ളൊരു പ്ലാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ അത് സഹായിക്കും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റ്, രണ്ടാമത് നമ്മൾ അധികവും കാണുന്ന ഒരു മിസ്റ്റേക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ചില വീടിൻ്റെ റൂമിനകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു വിങ്ങൽ വല്ലാതെ നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. വലിയ ബെഡ്റൂമുകളായിരിക്കും, നന്നായിട്ട് ഇൻറ്റീരിയർ ചെയ്ത ബെഡ്റൂമുകളായിരിക്കും, വലിയ കേർട്ടൻസ് നൽകിയിട്ടുണ്ടാവും, കംഫർട്ടും കുഷനും എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു ബെഡ്റൂമായിട്ടും ആ ഒരു ബെഡ്റൂമിനകത്ത് നല്ലൊരു വിങ്ങൽ അനുഭവപ്പെടുന്നുണ്ട്. ഇനി വാഷ്റൂം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിയേർഡായിട്ടുള്ളൊരു സ്മെല്ല് ആ ബാത്റൂമിനകത്ത് നിന്ന് ബെഡ്റൂമിലേക്ക് വരുന്നതും നമ്മുടെ മൊത്തത്തിലുള്ള മൂഡ് തകർത്ത് കളയുന്നതായിട്ടും ഫീൽ ചെയ്യാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നോക്കാം. ഒരു വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിന് ഒരുപാട് പ്രിൻസിപ്പൽസ് ഉണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 10 പ്രിൻസിപ്പൽസാണ് ഒരു വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് പ്ലാൻ ചെയ്യുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട പ്രിൻസിപ്പൽസും ഒന്നാമത്തെ പ്രിൻസിപ്പൽസുമാണ് അതിൻ്റെ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മുറികൾക്കൊക്കെ നൽകുന്ന ഡോറുകളും വിൻഡോസും ഒക്കെ എവിടെ എങ്ങനെ നൽകണം എന്നുള്ളതാണ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബെഡ്റൂമുകളിലെ വിങ്ങലുകൾ നമുക്ക് ഫീൽ ചെയ്യുന്നെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വിൻഡോയുടെ സൈസുകൾ മതിയാവാത്ത രീതിയിൽ നൽകിയത് കൊണ്ടും അല്ലെങ്കിൽ വിൻഡോയുടെ പൊസിഷൻ നൽകിയിരിക്കുന്നത് അതിനനുയോജ്യമായിട്ടുള്ള പൊസിഷനിലല്ല എന്നുള്ളത് കൊണ്ടുമാണ് നമുക്ക് ആ ബെഡ്റൂമുകളിൽ ഇത്തരത്തിലുള്ള ഫീലുകൾ ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഈ ഒരു പ്രശ്നം നിങ്ങളുടെ വീടുകളിൽ ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളൊരു ബെഡ്റൂമിൽ റൂമാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ആ മുറിയുടെ ഫ്ലോർ ഏരിയയുടെ 15% നിങ്ങൾ ജനലുകളുടെ ഏരിയ ആയിട്ട് നൽകണം. ഇനി കിച്ചണാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ കിച്ചൻ്റെ ഫ്ലോർ ഏരിയയുടെ 20% ഏറ്റവും കുറഞ്ഞത് നിങ്ങൾ വിൻഡോസിന് വേണ്ടി ഓപ്പണിംഗ് ആയിട്ട് നൽകണം. ഇതൊരു ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നിങ്ങൾ ബെഡ്റൂമിന് നൽകാൻ ഉദ്ദേശിക്കുന്ന സൈസ് 3.6 മീറ്റർ വീതിയും അതേപോലെ 4.2 മീറ്റർ നീളവുമാണെന്ന് കരുതുക. അടിക്കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു 12-14 റൂമാണ് നിങ്ങൾ നൽകുന്നതെങ്കിൽ അതിൻ്റെ ഏരിയ, സ്ക്വയർ ഫീറ്റ് ഏരിയ എന്ന് പറയുന്നത് 168 സ്ക്വയർ ഫീറ്റ് വരും. ഈ 168 സ്ക്വയർ ഫീറ്റിൻ്റെ 15% നിങ്ങൾ കണക്കാക്കുക. 168 സ്ക്വയർ ഫീറ്റിൻ്റെ 15% എന്ന് പറഞ്ഞാൽ 25 സ്ക്വയർ ഫീറ്റാണ്. നിങ്ങൾ ആ ബെഡ്റൂമിൽ നൽകുന്ന ടോട്ടൽ വിൻഡോയുടെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് 25 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരിക്കണം. അതെങ്ങനെയാണ് കിട്ടുക? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഒരു 5 അടി വീതിയും 5 അടി ഹൈറ്റും വരുന്ന ഒരു വിൻഡോയാണ് നൽകുന്നതെങ്കിൽ അതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 25 സ്ക്വയർ ഫീറ്റാണ്. 5 ഗുണിക്കണം 5 25 സ്ക്വയർ ഫീറ്റാണ്. ഇത്തരത്തിലുള്ളൊരു ബെഡ്റൂമിലേക്ക് ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ അത്തരത്തിൽ വലുപ്പമുള്ള ഒരു വിൻഡോ എങ്കിലും നൽകിയാൽ മാത്രമേ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത് നമ്മൾ പൊതുവെ കാണുന്ന ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ചില വീടുകളിൽ നമ്മുടെ ഈ ഡൈനിങ് സ്പേസിലേക്ക് കയറുന്നിടത്താണ് പ്രശ്നങ്ങൾ വരിക. അപ്പം ഡൈനിങ് സ്പേസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഡൈനിങ്ങും കിച്ചണും അതിൻ്റെ വാഷ് ബേസിനും തമ്മിലുള്ള കണക്ഷൻ പ്രോപ്പർ അല്ലാത്ത പോലെ നമുക്കൊരു ഫീലിംഗ് വരും. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒരാൾ കൈ കഴുകുന്നു, അല്ലെങ്കിൽ വാഷ് ബേസിൻ യൂസ് ചെയ്യുന്നു, അവിടെ തുപ്പുന്നു, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നു. പലരും പല രീതിയിലല്ലേ പ്രതികരിക്കുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മറ്റൊന്ന്, കിച്ചൺ ഒരുപാട് ദൂരെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുന്നത് കൊണ്ട് ഭക്ഷണങ്ങൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നു.
നമ്മൾ ഡൈനിങ് ടേബിളും അതിൻ്റെ ചെയറും ഇട്ട് കഴിഞ്ഞാൽ ഡൈനിങ് ഏരിയയിൽ വേറെ സ്ഥലമില്ലാത്തൊരു പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നു. ചില വീടുകളിലൊക്കെ സ്റ്റെയർ കേസ് ഡൈനിങ് ഏരിയയിൽ കൊണ്ടുപോയി കുത്തി കയറ്റിയത് കൊണ്ട് നമ്മൾ എണീച്ച് കഴിഞ്ഞാൽ തല സ്റ്റെയർ കേസിൽ തട്ടിപ്പോകുന്ന ഒരു പ്രശ്നങ്ങളുണ്ടാവുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഇത് പ്ലാനിങ്ങിൻ്റെ പോരായ്മ തന്നെയാണ്. പ്ലാനിങ് പ്രിൻസിപ്പൽസിൽ വരുന്ന യൂട്ടിലിറ്റി, അതേപോലെ സർക്കുലേഷൻ, ഗ്രൂപ്പിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഇത് പ്ലാൻ ചെയ്ത ആളുകൾക്ക് അതിനെപ്പറ്റി ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ഒരു ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് മുൻനിർത്തിയിട്ടാണ് നമുക്കൊരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റൊക്കെ കണക്കാക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ സത്യമാണ്. കാരണം ബഡ്ജറ്റ് കൂടും, സ്ക്വയർ ഫീറ്റ് കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആ ഒരു പ്രൊജക്റ്റിൻ്റെ ബഡ്ജറ്റ് കൂടും. അതുകൊണ്ട് എല്ലാവരും ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഏരിയകൾ വെട്ടിച്ചുരുക്കി വളരെ ചെറിയൊരു സ്പേസിൽ തന്നെ ആ ഒരു റിക്വയർമെൻറ്റുകളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷേ ഇങ്ങനെ നമ്മൾ ഏരിയാസ് വെട്ടിച്ചുരുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഏരിയ കൂടെ വെട്ടിച്ചുരുക്കി കഴിഞ്ഞാൽ നമുക്ക് ആ വീടിൻ്റെ യൂട്ടിലിറ്റി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കൂടെ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഡൈനിങ് സ്പേസിൽ നിങ്ങൾ ആ ഏരിയ ഒരുപാട് വെട്ടിച്ചുരുക്കി കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ചെയർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചെയർ മാറ്റിയതിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. നിങ്ങൾക്ക് വാഷ് ബേസിനകത്ത് ഭാഗത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഡൈനിങ് സ്പേസിൽ നിന്ന് കിച്ചണിലേക്ക് പോകാനുള്ള സ്പേസ് കിട്ടാതെ വരുന്നു. അല്ലെങ്കിൽ ആ ഒരു സ്പേസ് ഒരുപാട് അധികമായിട്ട് എടുക്കേണ്ടി വരുന്നു. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തറിയണം? ഓരോ റൂമുകൾക്കും നിങ്ങൾക്ക് നൽകാവുന്ന സ്റ്റാൻഡേർഡ് സൈസുകൾ എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. ഓരോ റൂമിൻ്റെയും അവിടുത്തെ ഉപയോഗം അടിസ്ഥാനത്തിലാണ് നമ്മളതിൻ്റെ ഒരു സൈസുകൾ തീരുമാനിക്കുക. ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു ടിപ്പ് കാണിച്ചു തരാം. നിങ്ങളുടെ ബെഡ്റൂമുകൾക്കും അല്ലെങ്കിൽ വീട്ടിലുള്ള ഓരോ മുറികൾക്കും നൽകാവുന്ന സ്റ്റാൻഡേർഡ് സൈസുകളുടെ ഒരു ടേബിളാണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. ഇതിൽ സ്മോള്, മീഡിയം, ലാർജ് എന്നിങ്ങനെ പറഞ്ഞ് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബഡ്ജറ്റ് അല്പം കുറവാണെങ്കിൽ നിങ്ങൾക്കതിൽ സ്മോൾ സൈസ് എടുക്കാം. അതല്ല ഒരു മീഡിയം ബഡ്ജറ്റാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിനകത്ത് മീഡിയം സൈസ് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒരു പ്രശ്നമല്ലെങ്കിൽ ഇതിനകത്ത് ലാർജ് സൈസ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമുകൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിൽ സിറ്റ് ഔട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് സിറ്റ് ഔട്ടിൽ ഒരു ഏറ്റവും ചെറിയൊരു സിറ്റ് ഔട്ടാണ് നിങ്ങൾ നിർമ്മിക്കുന്നതെങ്കിലും അതിന് 5 അടിയെങ്കിലും മിനിമം വീതി ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നീളം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചും നിങ്ങളുടെ വീടിൻ്റെ പ്ലോട്ടിൻ്റെ ഒക്കെ വീതി അനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് സിറ്റ് ഔട്ടിൻ്റെ നീളം കണക്കാക്കാവുന്നതാണ്. വീതി മിനിമം നിങ്ങളുടെ സ്റ്റെപ്പ് മുതൽ നിങ്ങളുടെ ഫ്രണ്ട് ഡോർ വരെയുള്ള ആ ഒരു വീതി 5 അടിയെങ്കിലും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് മീഡിയം സൈസിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ 6 അടി മുതൽ 8 അടി വരെയാണ് നിങ്ങൾക്ക് വീതി കൊടുക്കാവുന്നത്. ഇനി ലാർജ് സൈസിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 8 അടി മുതൽ 10 അടി വരെയുള്ള വീതി സിറ്റ് ഔട്ടുകൾക്ക് കൊടുത്താൽ നല്ല സൗകര്യത്തിൽ നിങ്ങൾക്കത് സിറ്റ് ഔട്ട് പണിതെടുക്കാൻ സാധിക്കും. ഇനി സിറ്റ് ഔട്ടിൽ നിന്നും ഫോയർ സ്പേസിലേക്ക് കയറുന്ന ഒരു ഭാഗമുണ്ട്. ആ ഒരു ഫോയർ സ്പേസിന് എന്തുമാത്രം സൈസ് കൊടുക്കാം എന്ന് നോക്കാം. ഫോയർ സ്പേസ് 6 അടി നീളവും 6 അടി വീതിയും വരുന്ന രീതിയിൽ കൊടുത്താൽ അത്യാവശ്യം സൗകര്യമുള്ള ഫോയർ സ്പേസ് നിങ്ങൾക്ക് ലഭിക്കും. അതിന് 8 അടി നീളവും 6 അടി വീതിയിലും നിങ്ങൾക്ക് കൊടുക്കാം. 8 അടി നീളത്തിലും 10 അടി വീതിയിലും നിങ്ങൾക്ക് കൊടുക്കാം. 8 അടി നീളത്തിലും 15 അടി വീതിയിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഫോയർ സ്പേസിൻ്റെ സൈസസ് ഇതാണ് വരുന്നത്. പിന്നീട് നമുക്ക് ലിവിങ് റൂമിന് ഏതൊക്കെ സൈസുകൾ കൊടുക്കാൻ നോക്കാം. നമ്മുടെ ഗസ്റ്റുകൾ ഫോയർ സ്പേസിൽ നിന്നും നേരെ കയറിയിരിക്കുന്ന ഒരു ഭാഗമാണ് ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്. 12 12-ൻ്റെ ഒരു റൂം സ്പേസ് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ലിവിങ്ങിന് കൊടുക്കാൻ സാധിക്കും. ഇതെല്ലാം ഫീറ്റിലാട്ടോ കണക്ക് പറയുന്നത്. 12 18-ൻ്റെ ഒരു ലിവിങ് സ്പേസ് നമുക്ക് കൊടുക്കാൻ പറ്റും. 16 20-ൻ്റെ ലിവിങ് സ്പേസ് നമുക്ക് ലാർജ് സ്പേസ് ആയിട്ട് കൊടുക്കാൻ സാധിക്കും. ബെഡ്റൂമുകളിലേക്ക് വരുന്ന സമയത്ത് മാസ്റ്റർ ബെഡ്റൂമുകൾ, ഗസ്റ്റ് ബെഡ്റൂം, ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ ബെഡ്റൂമുകൾ പ്ലാൻ ചെയ്യാറുള്ളത്. ഇതിൽ മാസ്റ്റർ ബെഡ്റൂം അല്പം വലുതാക്കി നമ്മൾ നൽകാറുണ്ട്. അവിടെ വാർഡ്രോബിൻ്റെ സ്പേസ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടതുണ്ട്. അവിടെ കൂടുതൽ യൂട്ടിലിറ്റി സ്പേസും നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് 12 14 ഏറ്റവും കുറഞ്ഞത് കൊടുക്കേണ്ടത്. 14 20 ഒരു മീഡിയം സൈസായിട്ട് കൊടുക്കാം. 16 24 നിങ്ങൾക്കൊരു ലാർജ് സൈസായിട്ട് കൊടുക്കാം. എന്നാൽ ഒരു നോർമൽ ഗസ്റ്റ് ബെഡ്റൂം അല്ലെങ്കിൽ കിഡ്സ് ബെഡ്റൂം ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ സൈസ് 10 10 നൽകാം, അല്ലെങ്കിൽ 12 14 നൽകാം, അല്ലെങ്കിൽ 16 18 നൽകാവുന്നതാണ്. ഇനി ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് വാർഡ്രോബ് ഒരു സെപ്പറേറ്റ് ഒരു ഡ്രസ്സിങ് ഏരിയയിലേക്ക് നൽകണമെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു 8 ഫീറ്റ് ബൈ 7 ഫീറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ 10 ഫീറ്റ് ബൈ 7 ഫീറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ 10 ഫീറ്റ് ബൈ 8 ഫീറ്റ് എന്ന് പറയുന്ന അളവ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി പൗഡർ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മിററൊക്കെ വരുന്ന ഒരു ചെറിയൊരു ഏരിയ കൂടെ വേണമെങ്കിൽ അത് 4 ബൈ 4 കൊടുക്കാം, അല്ലെങ്കിൽ 5 ബൈ 5 കൊടുക്കാം, അല്ലെങ്കിൽ 6 ബൈ 6 കൊടുക്കാം. കിച്ചണിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് വീടിൻ്റെ കിച്ചൺ. കിച്ചണിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളതാണ്. പരമാവധി സ്പേസ് കിച്ചണിലേക്ക് നിങ്ങൾ മാറ്റി വെക്കണം എന്നുള്ളതാണ് ബേസിക്കലി എനിക്ക് പറയാനുള്ളത്. വലിയ കിച്ചണുകളാണ് നമ്മളുടെ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയൊരു കാലത്തിന് അനുയോജ്യമായിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കിച്ചണിൽ അത്രയധികം കമ്പോണൻസിൻ്റെ എണ്ണം ഇപ്പം വർദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണിൻ്റെ സൈസിൽ സ്മോൾ സൈസ് എന്ന് പറയുന്നത് ഒരു 9 ബൈ 5, 9 ബൈ 7 ആണ്. അതേപോലെ ഒരു മീഡിയം സൈസ് എന്ന് പറയുന്നത് 10 ബൈ 12 ഫീറ്റ് ആണ്. ഒരു ലാർജ് സൈസ് എന്ന് പറയുന്നത് 12 ബൈ 14 ഫീറ്റ് ആണ്. ചില ആളുകളൊക്കെ കിച്ചണും വർക്ക് ഏരിയ ഒക്കെ കമ്പൈൻ ചെയ്തിട്ട് ഒരു വലിയ സ്പേസ് ആയിട്ട് ഒരു 8 മീറ്റർ ലെങ്ത് ഒക്കെ വരുന്ന രീതിയിൽ കിച്ചണൊക്കെ ചെയ്യാറുണ്ട്. കുറേ കൂടെ ഞാൻ അത്തരത്തിലുള്ള കിച്ചൺ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്. ടോയ്ലറ്റിൻ്റെ സൈസിലേക്ക് വരികയാണെങ്കിൽ ടോയ്ലറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും കുറഞ്ഞ സൈസ് എന്ന് പറയുന്നത് 8 ബൈ 5 ആണ്. 8 ഫീറ്റ് ലെങ്ത്തും 5 ഫീറ്റ് വിഡ്ത്തും വരുന്നത്. അല്ലെങ്കിൽ 7 ബൈ 10 കൊടുക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ 8 ബൈ 12 നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി കാർ പോർച്ചിൻ്റെ സൈസിലേക്ക് വരികയാണെങ്കിൽ 12 ബൈ 20 ഫീറ്റ് നിങ്ങൾക്ക് കൊടുക്കാം. 20 ബൈ 20 ഫീറ്റ് നിങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ 24 ഫീറ്റ് ബൈ 24 ഫീറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ വീട്ടിൽ ഹോം തിയേറ്റേഴ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് 10 ബൈ 14 ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ ആ ഒരു സൗകര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ 12 ബൈ 16 നിങ്ങൾ കൊടുക്കണം, അല്ലെങ്കിൽ 14 ബൈ 20 നിങ്ങൾ കൊടുക്കണം. ലോണ്ടറി സ്പേസ്, നമ്മുടെ കിച്ചണിൽ നിങ്ങളുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുള്ളൊരു സ്പേസ് നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്സ്റ്റെയറിൽ നിങ്ങളൊരു ലോണ്ടറി സ്പേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ 3 ബൈ 6 ഫീറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ 6 ബൈ 8 കൊടുക്കണം, അല്ലെങ്കിൽ 8 ബൈ 10 നിങ്ങൾക്ക് ലാർജ് സ്പേസ് ആയിട്ട് കൊടുക്കാം. ഒത്തിരി ആളുകൾ സ്റ്റുഡൻസ് ആണെങ്കിൽ തന്നെ ഏതൊക്കെ സ്റ്റാൻഡേർഡ് സൈസാണ് റൂമുകൾക്ക് കൊടുക്കേണ്ടതെന്ന് അറിയാത്ത ആളുകളുണ്ട്. അവർക്ക് ഈ ഒരു പോർഷൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ വീടിൻ്റെ പ്ലാനിങ്ങിൽ വരുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. അടുത്ത ഒരു മിസ്റ്റേക്ക് നമുക്ക് പറയാം. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ, ചില വീടുകളുടെയൊക്കെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് മിസ്റ്റേക്കുകൾ നമുക്കവിടെ ഫീൽ ചെയ്യാൻ സാധിക്കും. അവിടെ കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റ് കൊടുത്തതിൽ വരുന്ന പ്രശ്നം, അതിൻ്റെ മുകളിൽ സ്റ്റൗ വരുമ്പം സ്റ്റൗവിൻ്റെ മുകളിൽ പാത്രം വന്നിട്ട് അത് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം, ഫ്രിഡ്ജ് ഒരുപാട് ദൂരെ കൊണ്ടുപോയി വെച്ചതുകൊണ്ട് അതിനകത്തുനിന്ന് സാധനങ്ങളെടുത്ത് തിരിച്ച് സിങ്കിലേക്ക് വരുന്ന സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കുറേയധികം മിസ്പ്ലേസിങ്ങുകൾ കിച്ചണിൽ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കുക? ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കിച്ചൺ ഒന്ന് പ്ലാൻ ചെയ്യണം. വളരെ സിമ്പിളായിട്ട് ലാഘവത്തോടു കൂടെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല കിച്ചൺ. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ ഹാർട്ടാണ് കിച്ചൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നൊരു സ്ഥലം കൂടെയാണ് കിച്ചൺ എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം കൂടെയാണ് കിച്ചൺ. അപ്പോൾ കിച്ചൻ്റെ ഡിസൈനിങ്ങിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബെറ്റർ ആയിട്ടുള്ള കിച്ചൺ നിങ്ങൾ പ്ലാൻ ചെയ്യണമെങ്കിൽ നമ്മൾ പൊസിഷനിങ് വളരെ കറക്റ്റായിട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ഈ പൊസിഷനിങ്ങിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ അവസാനത്തെ പോയിന്റിലും നമ്മൾ വീണ്ടും പൊസിഷനിങ്ങിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്താണ് ഈ ഒരു പൊസിഷനിങ് എന്ന് നോക്കാം. വീഡിയോയുടെ ലെങ്ത്ത് വളരെയധികം കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് പിൻ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആ വീഡിയോ വിശദമായിട്ടുള്ളൊരു ക്ലാസ്സാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, കൂടുതൽ ലെങ്തി നേരം ഇരുന്ന് ക്ലാസ് not ചെയ്തിട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ആ ലിങ്കിലൂടെ വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വളരെ ലെങ്ത്ത് കുറഞ്ഞ, നമുക്ക് ആളുകൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ പോയിൻറ്റ്സുകൾ മാത്രം എടുക്കാൻ വരുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ ഇതിൻ്റെ ലെങ്തി ആയിട്ടുള്ള രൂപം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലെ കമൻറ്റ് നോക്കിയാൽ മതി, ഡിസ്ക്രിപ്ഷനിലെ ഫസ്റ്റ് ലിങ്ക് നോക്കിയാൽ മതി, അല്ലെങ്കിൽ കമൻറ്റിലെ ഫസ്റ്റ് ലിങ്ക് നോക്കിയാൽ മതി.